വിഷു സമയത്ത് ഇറങ്ങിയിട്ടുള്ള മമ്മൂക്കയുടെ ബസൂക്ക എന്ന് പറഞ്ഞ സിനിമയ്ക്ക് സംഭവിച്ചത്, ഏഹ് ബസൂക്കയുടെ ഒപ്പം തന്നെ നസ്ലിൻ്റെ അടിപൊളി ഒരു സിനിമ ജിംഖാന എന്ന് പറഞ്ഞിട്ടുള്ള, ആലപ്പുഴ ജിംഖാന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമ ഇറങ്ങി. അപ്പോൾ ഈ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ ഒരുപാട് പേര്, അതായത് എമ്പുരാൻ സിനിമ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ബസൂക്കയും ഈ പറയുന്ന ജിംഖാനയും ഇറങ്ങുന്നത്. അപ്പോൾ എല്ലാം കൂടി ഒരു സിനിമ തിയേറ്ററിൽ കളിച്ച ചരിത്രം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടി സിനിമ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബസൂക്ക എന്ന് പറയുന്ന സിനിമയ്ക്ക് ഈ നസ്ലിൻ്റെ ടീമുകൾ മുഴുവൻ, അതായത് നസ്ലിനെ ഇഷ്ടപ്പെടുന്ന ആരാധകർ മുഴുവൻ, അല്ലെങ്കിൽ ലാലേട്ടൻ്റെ ആരാധകരും നസ്ലിൻ്റെ ആരാധകരും ഒരുമിച്ച് ചേർന്നാണ് ബസൂക്ക സിനിമയെ തകർക്കാൻ പരമാവധി ശ്രമിച്ചു എന്നുള്ള ഒരു ഏഹ്, പൊതുവെയുള്ളൊരു സംസാരമുണ്ട്. അതായത് കമൻറ്റുകൾ നമുക്ക് അറിയുമ്പോൾ ഓരോ വീഡിയോകളുടെ കമൻറ്റുകൾ നമുക്ക് നോക്കുമ്പോൾ അറിയാം. അതായത് ഏഹ്, ബസൂക്ക സിനിമയ്ക്ക് സപ്പോർട്ടില്ലാതിരിക്കാനുള്ള കാരണം നസ്ലിൻ്റെ സിനിമ, അതായത് നസ്ലിനെ ഇഷ്ടപ്പെടാത്തവർ വരെ നസ്ലിൻ്റെ സിനിമയ്ക്ക് കയറി, ഒരു വട്ടം കയറി, ഒരു രണ്ട് വട്ടം കയറി, രണ്ട് വട്ടം കയറി, ഒരു മൂന്ന് വട്ടം കയറി, പരമാവധി ബസൂക്ക എന്ന് പറയുന്ന തിയേറ്ററുകളിൽ കളിക്കുന്ന സിനിമയ്ക്ക്, ബസൂക്ക എന്ന് പറയുന്ന സിനിമയ്ക്ക് പരമാവധി ആൾക്കാരെ കയറ്റാതെ അവർ ശ്രമിച്ചു എന്നുള്ള ഒരു പൊതുവെയുള്ളൊരു സംസാരമുണ്ട്. ഏ, ഇതെന്താണോ എന്താണെന്നുള്ളത് നമുക്കറിയില്ല. കാരണം ഇങ്ങനൊരു പൊതുവെയുള്ള ഒരു സംസാരം ഉണ്ടെന്ന് മാത്രം. ശരിക്കും നസ്ലിൻ്റെ ആരാധകർ, അതായത് നസ്ലിൻ ഇപ്പം ഈ അടുത്തുണ്ടായ ഒരു പ്രശ്നം, നസ്ലിൻ്റെ ആരാധകൻ നസ്ലിനെ കെട്ടിപ്പിടിച്ചപ്പോൾ ഉണ്ടായ ഒരു ഇഷ്യൂ, പിന്നെ അയാൾ പറഞ്ഞിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ, നസ്ലിൻ ചെയ്തത് ശരിയാണ് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരുപാട് വിമർശനങ്ങൾ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു നസ്ലിൻ്റെ സിനിമയ്ക്ക് ഏഹ്, ഇഷ്ടപ്പെടാത്തവർ വരെ, അതായത് ഒരു നസ്ലിൻ്റെ ജിംഖാന എന്ന് പറയുന്ന സിനിമ വലിയൊരു അഭിപ്രായമൊന്നും തിയേറ്ററുകളിൽ നിന്ന് ആദ്യത്തെ ദിവസം റെസ്പോൺസ് എടുത്തപ്പോൾ കിട്ടിയില്ല. പക്ഷേ എങ്കിലും കൂടിയിട്ട് സിനിമയ്ക്ക് നല്ലൊരു അഭിപ്രായം ഉണ്ടായിരുന്നു. അപ്പം നല്ലൊരു സിനിമയാണ്. ഇപ്പം ഇറങ്ങിയിട്ടുള്ള സിനിമകൾ, അതായത് മരണമാസ്, ബേസിലിൻ്റെ മരണമാസ്, പിന്നെ നസ്ലിൻ്റെ ഏഹ്, ജിംഖാന, പിന്നെ കളിക്കുന്ന എമ്പുരാൻ, പിന്നെ മമ്മൂക്കയുടെ ബസൂക്ക, ഈ നാല് സിനിമകളിലും ഏറ്റവും ബെറ്റർ സിനിമ ഏതാണെന്നുള്ളത് ശരിക്ക് കമൻറ്റ് ബോക്സിൽ നമുക്ക് നോക്കുമ്പോൾ അറിയാം ഏത് സിനിമയാണ് എന്നുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് നമ്മളിടുന്ന വീഡിയോയ്ക്ക് താഴെ കമൻറ്റുകൾ ഇങ്ങനെ അറിയിക്കുമ്പോൾ നമുക്ക് ഭൂരിപക്ഷം ഏതാണ്, ഏത് സിനിമയ്ക്കാണ് ഏഹ്, കൂടുതൽ സപ്പോർട്ട് എന്നുള്ളത് നമുക്ക് ഓൾറെഡി അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിലിനി പിന്നെ ഒരു തർക്കമില്ല. പക്ഷേ ഈ ബേസിലിൻ്റെ ഈ മരണമാസം എന്ന് പറയുന്ന സിനിമ ഇപ്പോഴും നല്ല ഒരു പ്രദർശനം, അല്ലെങ്കിൽ അത്യാവശ്യം നല്ല ക്രൗഡായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് നസ്ലിൻ്റെ സിനിമയ്ക്കാണ് കൂടുതൽ ടിക്കറ്റ് ബുക്കിങ്ങുകൾ കാണുന്നത്. ബസൂക്ക എന്ന് പറയുന്ന സിനിമയ്ക്ക് ആദ്യത്തെ ദിവസം നല്ല റെസ്പോൺസ് കിട്ടി, പക്ഷെ പിന്നീട് അങ്ങോട്ട് ആൾക്കാരില്ലേനും. അപ്പോൾ എന്താണ് ഇവിടെ ഒരു കളികൾ തിയേറ്ററുകളിൽ നടക്കുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ പ്രേക്ഷകർക്കിടയിൽ ആരൊക്കെ ആരൊക്കെ ഫാൻസ് ആയി, അല്ലെങ്കിൽ പുതിയ ഫാൻസുകൾ രൂപപ്പെട്ടോ എന്നുള്ളതാണ് കൺഫ്യൂഷൻ. എന്തായാലും ഇതിനും കൂടിയുള്ള ഒരു മറുപടി നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഏഹ്, അടുത്തൊരു വീഡിയോയിൽ കാണാം.